ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ചെടികൾ നടാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം നമ്മൾ ഏത് ചെടി നടാനായാലും പോട്ടി മിക്സറായിട്ട് തിരഞ്ഞെടുക്കേണ്ടുന്നത്. നല്ല ഇളക്കമുള്ള മണ്ണ്, അതിൻ്റെ കൂടെ നമുക്ക് വളം ചേർക്കാം. എന്ന് പറഞ്ഞാൽ ജൈവവളം മാത്രം ചേർത്താൽ മതി കേട്ടോ. അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള ജൈവവളങ്ങൾ മാത്രം ചേർത്തിട്ട് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കിയിടുക. എന്നിട്ട് ഏത് അഗ്ലോണിമ ആയാലും ഏത് ചെടി നടാനായാലും നമ്മൾ ഈ പോട്ടിംഗ് മിക്സർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല മഴയത്ത് വെച്ചാലും ചെടികൾ നശിച്ചു പോകത്തില്ല. നന്നായിട്ട് കിളിർത്ത് വരികയും നല്ലതുപോലെ ആ പോട്ടിംഗ് മിക്സറിലോട്ട് വേരോടി നല്ല ചെടികളായിട്ട് അത് നമുക്ക് വളർന്ന് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെടികൾ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ നട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ചെടികൾ വളരും. നന്നായിട്ട് ഫ്ലവറിങ് ചെയ്യുന്ന ചെടികളായാൽ പോലും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ റോസ് കട്ടിങ്സ് ഒന്നും ആദ്യമേ ഇതുപോലെ ജൈവവളം ചേർത്ത് നടണ്ട. സാധാ മേൽമണ്ണിൽ നമ്മൾ നട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് നമ്മൾ ചെറിയ കവറിലൊക്കെ നട്ട് വെക്കുമ്പോൾ അതിനകത്ത് വേര് ഉണ്ടാവുകയും അതുപോലെ തന്നെ കിളിർത്ത് വരികയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിയ പോട്ടിലോട്ടോ അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗിലോട്ടോ ഒക്കെ മാറ്റി നടാവുന്നതാണ്. അല്ലാതെ നമ്മൾ ജൈവവളമൊക്കെ ചേർത്ത് നടുകയാണെങ്കിൽ ചിലപ്പോൾ കിളിർത്ത് വരുന്ന വേരുകൾ ചെറിയ വേരുകളല്ലേ, അത് ചിലപ്പോൾ അഴുകി പോകാൻ ഇടയാവും. റോസ് കട്ടിങ്സ് മാത്രമല്ല, അല്ലാതുള്ള കട്ടിങ്സുകളായാൽ പോലും അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ചൈനീസ് ബാൾസ്യത്തിൻ്റെ കട്ടിങ്സ് ആയാലും നമ്മൾ സാധാ മണ്ണിൽ നട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല നമ്മൾ മണലിൽ നട്ട് വെച്ചാലും പെട്ടെന്ന് തന്നെ വേരുകൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ കൊളിസ് ചെടിയും അങ്ങനെയാണ് കേട്ടോ. അത് മണലിൽ കുത്തി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേരുകൾ കിളിർത്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പോട്ടിംഗ് മിക്സറിലോട്ട് നടുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അല്ലാതെ നമ്മൾ നേരിട്ട് വളമൊക്കെ ചേർന്ന മണ്ണിലോട്ട് വെക്കുകയാണെങ്കിൽ അത് അഴുകി പോകത്തേ ഉള്ളൂ. നമ്മൾ നല്ല ചെടികൾ, നമ്മൾ ഇഷ്ടപ്പെട്ട് വാങ്ങുന്ന ചെടികളൊക്കെ നശിച്ചു പോകുമ്പോൾ നമുക്ക് വിഷമമല്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ മണലിൽ കുത്തി വെച്ച് വേര് പിടിപ്പിക്കുന്നതാണ് ചൈനീസ് ബോൾസ്യത്തിനും അതുപോലെ തന്നെ കുളിസ് പ്ലാന്റിനും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് വളമൊന്നും ചേരാത്ത നമ്മുടെ മേൽമണ്ണ് കാണുമല്ലോ, അതിൽ നട്ട് വെച്ചാലും ഈ ചൈനീസ് ബോൾസ്യമൊക്കെ പെട്ടെന്ന് കിളിർത്ത് കിട്ടും, വേരുണ്ടായി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ സാധാ മണ്ണിലാണ് നടുന്നത്, പക്ഷേ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ആ മണ്ണിൽ തന്നെ വേരോടി അത് കിളിർത്ത് കിട്ടുന്നുണ്ട്. ചില വ്യക്തികൾ പറയുന്നവർക്ക് അതങ്ങ് അഴുകി പോകുന്നു, ആ വേര് ഓടി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
മണലിലോ എംസാൻഡിലോ ഒക്കെ കുത്തി വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ മണ്ണിലേക്ക്, സാധാ മണ്ണിലേക്ക് നട്ട് വെക്കാൻ ഞാൻ പറഞ്ഞത്. അപ്പം അതല്ല, നേരിട്ട് മണ്ണിലും വേര് കിളിർത്ത് കിട്ടുന്ന കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ നട്ടാലും മതി. അപ്പോൾ ഏത് ചെടിയായാലും നമ്മൾ ഇളക്കമുള്ള മണ്ണിൽ നട്ട് വെക്കണം. അപ്പം ഇത് ഞാനെല്ലാം അങ്ങനെ ഇളക്കമുള്ള മണ്ണിൽ നട്ട് വേര് പിടിപ്പിച്ചതിന് ശേഷമാണ് വളമൊക്കെ ചേർത്ത മണ്ണിലേക്ക് നട്ടു കൊടുക്കുന്നത്. അപ്പോഴാണെങ്കിൽ നന്നായിട്ട് വളരുകയും തൈകളൊക്കെ ഒരുപാട് കിളിർത്ത് കിട്ടുകയൊക്കെ ചെയ്യും. നമ്മുടെ അഗ്ലോണിമാസിനൊക്കെ ഒരുപാട് തൈകൾ നന്നായിട്ട് വേരൊക്കെ ഉള്ള ചെടികൾ നമ്മൾ നല്ല വളമുള്ള മണ്ണിലേക്ക് വെക്കുമ്പോഴേ നന്നായിട്ട് തൈകളൊക്കെ ഉണ്ടായി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ഇതിന് മുൻപൊക്കെ നട്ട് വെച്ച ചെടികൾ നന്നായിട്ട് മണ്ണ് സെറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ഇളക്കി ആ ചെടിയൊന്ന് അതിൽ നിന്നും എടുത്തിട്ട് വീണ്ടും നന്നായിട്ടുള്ള ആ മണ്ണ് തന്നെ ആയാലും കുറച്ച് വളമൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ആ മണ്ണിൽ വീണ്ടും നട്ടു കൊടുക്കുകയാണെങ്കിലും ചെടി നന്നായിട്ട് പിന്നീട് നല്ല രീതിയിൽ കിളിർത്ത് വരുന്നത് കാണാൻ സാധിക്കും കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ മുൻപ് നട്ട് വെച്ച ചെടികൾ നന്നായിട്ട് സെറ്റായിട്ടിരിക്കുകയാണെങ്കിൽ ആ മണ്ണ് അപ്പോൾ അതൊന്ന് ഇളക്കി എടുത്തിട്ട് നന്നായിട്ട് ആ മണ്ണിൽ തന്നെ ഇച്ചിരി വളങ്ങൾ ചേർത്താൽ മതി. ചാണകപ്പൊടി മാത്രം ചേർത്താലും മതിയാകും. അപ്പോൾ അതിൽ ആ മണ്ണിലൊന്ന് ഇളക്കി നന്നായിട്ട് ഇച്ചിരി മണലൂടെ ചേർക്കാമെങ്കിലും കൊള്ളാം കേട്ടോ. അങ്ങനെ ഒന്ന് നട്ട് വെക്കുകയാണെങ്കിൽ ആ ചെടിയും നന്നായിട്ട് പിന്നീട് വളർന്നു വരുന്ന കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെടികൾ നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകത്തില്ല. അല്ലെങ്കിൽ ആ കട്ടിയായ മണ്ണിലേക്ക് വേര് ഓടാതെ ആ വേര് നശിച്ച് ദ്രവിച്ചൊക്കെ പോകുന്ന പോലെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഉണ്ടാവാതിരിക്കാനാണ് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണമെന്നൊക്കെ പറയുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ചെടികൾ നശിച്ചു പോകാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം ഞാനും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ആ ചെടികൾ നശിച്ചു പോകുമ്പോൾ നമുക്ക് വിഷമമല്ലേ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെടി തന്നെ ചെറിയൊരു തൈയാണ് ഞാൻ ഈ കവറിൽ നട്ടു വെച്ചത്. അപ്പം കണ്ടോ, അത് ഇളക്കമുള്ള മണ്ണായതുകൊണ്ടാണ് ഒരുപാട് തൈകളായിട്ട് മാറിയത്. ഞാൻ വലിയൊരു ചെടിച്ചട്ടിയിലോട്ട് വയ്ക്കുകയാണ്. ഇനി അത് നിറയാൻ നിറച്ച് തൈകൾ വരാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ചെറിയ തൈ മതി നമ്മുടെ ഈ ഫേൺ വർഗ്ഗമൊക്കെ. അപ്പോൾ ഒരുപാടതങ്ങ് പടർന്ന് വരികയൊക്കെ ചെയ്യും. ഇത് നമ്മുടെ എപ്പീഷ്യയാണ്. അത് നിറച്ച് തൈകളായിട്ട് നിൽക്കുവാണ്. അത് പോട്ടിലെങ്ങുമല്ല, നിലത്ത് ഇങ്ങനെ പടർന്ന് കിളിച്ച് കിടക്കുവാണ് കേട്ടോ. അപ്പം അപ്പം നല്ല മേൽമണ്ണ് പോലെ നല്ല മണ്ണാണെങ്കിൽ നമ്മൾ നിലത്ത് നട്ടാലും ഇങ്ങനെ ഒരുപാടായിട്ട് അത് സ്പ്രെഡ് ചെയ്ത് വളരുകയും ഇതിന് പെട്ടെന്നാണല്ലോ തൈകളുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വളർന്ന് കിടക്കുവാണ് ഈ നമ്മുടെ ഈ എപ്പീഷ്യ, ഈ ചുവന്ന കളറിലെ പൂ പിടിക്കുന്ന എപ്പീഷ്യ. അപ്പോൾ ഇത് വലിയ തൈകൾ വരെ ഉണ്ട് ഇതിന് ഇടയിലൊക്കെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. നമ്മുടെ സെയിൽ വീഡിയോ ഉടനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഒന്നും പറയാനില്ല. Thank you.